ഇത് ജനാധിപത്യം നിലനിർത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഒരു ബില്ല് പാസാക്കുമ്പോൾ ബി ജെ പിയുടെ കുതിരക്കച്ചവടം ഇനി നടക്കില്ല. കോൺഗ്രസ് കട്ടക്ക് ബിൽ പാസാക്കിയതോടെ ബി ജെ പിയുടെ താമരത്തണ്ട് ഒടിഞ്ഞില്ലാതാവുകയാണ്. കർണാടക, ഗോവ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഓപ്പറേഷൻ താമര വഴി കൂറുമാറ്റി ബി ജെ പി ഭരണം തട്ടിപ്പറിച്ചിരുന്നത്. എന്നാൽ ഇത് ഇനി അത് നടക്കില്ല. ബി ജെ പി ഭരണത്തിലേറുന്നതിന് മുൻപ് വരെ ഇത്തരത്തിൽ കൂറുമാറ്റങ്ങൾ അധികം കേട്ടുകേൾവി ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് നടന്നത് ഓപ്പറേഷൻ താമര മാത്രം. ഭരണത്തിലിരിക്കുന്നവരെ താഴെ ഇറക്കി പ്രതിപക്ഷമാക്കി മാറ്റുക, എന്നാൽ ഇനി അത് നടക്കില്ല എന്ന് തീർപ്പ് കൽപ്പിക്കുകയാണ് ഹിമാചൽ പ്രദേശ് കൊണ്ടുവന്നിട്ടുള്ള ബിൽ. ഇത് ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിനേറ്റ കനത്ത അടികൂടിയാണ്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പുറത്താക്കപ്പെട്ട എം എൽ എമാരുടെ പെൻഷൻ ആനുകൂല്യം റദ്ദാക്കാനുള്ള ബില്ലിന് ഹിമാചൽ പ്രദേശ് നിയമസഭയിൽ അംഗീകാരവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നിയമസഭാംഗങ്ങളുടെ പെൻഷൻ നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ടാണ് പുതിയ ബില്ലിന് കോൺഗ്രസ് സർക്കാർ അംഗീകാരം നൽകിയത്. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് സഭയിൽ ബിൽ അവതരിപ്പിച്ചത്. പുതിയ ബിൽ പ്രകാരം ഏതെങ്കിലും സമയത്ത് എം എൽ എമാർ അയോഗ്യരാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിയമപ്രകാരം അവർക്ക് പെൻഷന് അർഹതയുണ്ടാകില്ല എന്ന് പറയുന്നു. ഇതിനു പുറമെ അയോഗ്യരായ അംഗങ്ങൾ ഇതിനകം കൈപ്പറ്റിയ പെൻഷനുകൾ വീണ്ടെടുക്കാൻ നിയമസാധുതയുണ്ടെന്നും ബിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ അഞ്ചു വർഷം വരെ സേവനമനുഷ്ഠിക്കുന്ന എം എൽ എമാർക്ക് മുപ്പത്താറായിരം രൂപ പ്രതിമാസ പെൻഷൻ അർഹതയുണ്ട്. പെൻഷന്റെ ആദ്യ ടേമിന് ശേഷമുള്ള ഓരോ വർഷത്തിനും ആയിരം രൂപ അധികമായി ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അൻപത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് കൂറുമാറ്റ നിരോധന നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ പത്താം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയത്. ഭരണവ്യവസ്ഥയുടെ സുസ്ഥിരത, തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം അംഗങ്ങൾ പാർട്ടി മാറുന്നത് തടയാൻ എന്നിവയായിരുന്നു ഈ ഭേദഗതിയുടെ ലക്ഷ്യം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ സുധീർ ശർമ്മ, രവി താക്കൂർ, രാജീന്ദർ റാണ, ഇന്ദർ ദത്ത്, ലഖൻപാൽ, ചൈതന്യ ശർമ്മ, ദേവീന്ദർ കുമാർ എന്നീ കോൺഗ്രസ് എം എൽ എമാരെ സ്പീക്കർ കുൽദീപ് സിംഗ് അയോഗ്യരാക്കിയിരുന്നു. ബി ജെ പിക്ക് ക്രോസ് വോട്ട് ചെയ്തതിനാണ് ഇവരെ സഭയിൽ നിന്നും പുറത്താക്കിയത്. തുടർന്ന് കോൺഗ്രസിന്റെ അംഗസംഖ്യ മുപ്പത്തിനാലായി ചുരുങ്ങുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മികച്ച പ്രകടനം നടത്തുകയും സഭയിലെ അംഗബലം നാൽപ്പതിലേക്ക് എത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിൽ കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ കൂറുമാറ്റം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി എം എൽ എമാർ അയോഗ്യരാക്കിയിരുന്നു. ഇതിൽ B J P, B J P ഇതര എം എൽ എമാരും ഉൾപ്പെട്ടിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഇനിയും ഇത് നടക്കില്ല എന്ന് ഹിമാചൽ പറഞ്ഞുകൊണ്ടൊരു പുതിയ ബിൽ പാസാക്കുന്നത്.